നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. മഴ കുറയുന്നില്ല. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം ജനങ്ങളുടെ കഷ്ടതകളും അപകടങ്ങളും ഇന്നും തുടരുകയാണ്. അരൂർ ക്ഷേത്രം കവലയിൽ യാത്രാ സംരക്ഷണ സമിതി അംഗങ്ങൾ രാവിലെ 7 മണി മുതൽ ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുത്തതിനാൽ അവിടെ ഭാഗികമായി ഗതാഗതക്കുരുക്ക് ഒഴിവായി എന്നതാണ് ഏക ആശ്വാസം. വാർത്തകൾ വിശദമായി. മഴ കുറയുന്നില്ല. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം ജനങ്ങളുടെ കഷ്ടതകളും അപകടങ്ങളും ഇന്നും തുടരുകയാണ്. അരൂർ ക്ഷേത്രം കവലയിൽ യാത്രാ സംരക്ഷണ സമിതി അംഗങ്ങൾ രാവിലെ 7 മണി മുതൽ ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുത്തതിനാൽ ഭാഗികമായി അവിടെ ഗതാഗതക്കുരുക്ക് ഒഴിവായി എന്നതാണ് ഏക ആശ്വാസം. കഴിഞ്ഞ ദിവസം കുത്തിയതോടുള്ള ജനകീയ കൂട്ടായ്മ പ്രതിഷേധ പ്രകടനം നടത്തുകയും നിർമ്മാണ പ്രവർത്തനം തടയുകയും ചെയ്തിരുന്നു. അരൂർ കുമർത്തുപടി ക്ഷേത്രത്തിന് സമീപം വാഴക്കുല കയറ്റി വന്ന ലോറി ചരിഞ്ഞതാണ് ഇന്നത്തെ പ്രധാന സംഭവം. അരൂർ സൗത്ത് പെട്രോൾ പമ്പിന് വടക്കുവശം ലോഡ്ജിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ കാർ ചെളിയിൽ പൂണ്ടതായി റിപ്പോർട്ടുണ്ട്. അരൂർ ക്ഷേത്രം കവലയിൽ ഇന്ന് രാവിലെ മുതൽ ടാങ്കർ ലോറിയിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് ശേഖരിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനായി ശ്രമം തുടരുന്നു. വിവിധ തൊഴിൽ മേഖലകളിലേക്ക് പോകുന്ന ബസ് യാത്രക്കാർ സമയം വൈകിയതിനാൽ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതും സ്കൂൾ വിദ്യാർത്ഥികൾ റോഡരികിലെ ചെളിവെള്ളത്തിലൂടെ നടന്നു പോകുന്നതുമായ ദൃശ്യങ്ങളും ലഭ്യമാണ്.
ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അരൂരിൽ അനുഭവിക്കുന്ന ട്രാഫിക് ബ്ലോക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ പ്രൊജക്ട് ഡയറക്ടർ അടക്കമുള്ള ആളുകൾക്ക് യാത്രാ സംരക്ഷണ സമിതി പരാതി നൽകിയെങ്കിലും ഇതിനുവരെയായിട്ടൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യാത്രാ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ 7 മുതൽ 10 വരെയും അതുപോലെ തന്നെ വൈകിട്ട് 4 മുതൽ 7 വരെയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർ അടക്കമുള്ള ആളുകൾ ഏറ്റവും അധികം യാത്രാ കുരുക്കിൽപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് ട്രാഫിക് നിയന്ത്രിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ പോലീസോ കരാർ കമ്പനിയോ ചെയ്യാത്തതിന് മൂലമാണ് ഇത്തരത്തിലുള്ള ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നത്. അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ യാത്രാ സംരക്ഷണ സമിതിയുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഈ ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിന് ആവശ്യമായ ഒരു ജനകീയ ഇടപെടൽ നടത്താൻ യാത്രാ സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നു മുതൽ ഈ പറയുന്ന ബ്ലോക്ക് പരിഹരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഹൈവേയിലേക്ക് കടന്നു വരുന്ന കണ്ടെയ്നർ, അതുപോലെ തന്നെ ചരക്ക് വാഹനങ്ങൾ, ഇത് രാവിലെ 7 മുതൽ 10 വരെയും അതുപോലെ തന്നെ വൈകിട്ട് 3 മുതൽ രാത്രി 7 വരെയും ശക്തമായി നിയന്ത്രിക്കാൻ ജില്ലാ ഭരണകൂടവും പോലീസും മോട്ടോർ വാഹന വകുപ്പും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. യാത്രക്കാർക്ക്, ജനങ്ങൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് യാത്ര ചെയ്യുവാനുള്ള മൗലിക അവകാശത്തെ നിഷേധിക്കുന്ന തരത്തിലാണ് വികസനത്തിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന ഈ പ്രക്രിയ. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഇന്നലെ വൈകിട്ട് അരൂരിൽ രൂപം കൊണ്ട ജനകീയ സമിതി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നാളെ ജൂൺ 27-ന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്ട് ഡയറക്ടർ പി പ്രദീപിനെ സമിതി ഭാരവാഹികൾ കാണും. തുടർന്നും പ്രശ്നം പരിഹൃതമായില്ലെങ്കിൽ ജൂലൈ 4-ന് നിർമ്മാണം തടയുന്ന വിധത്തിലുള്ള പ്രക്ഷോഭമാണ് സമിതി തീരുമാനിച്ചിരിക്കുന്നത്. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.